ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പം നമ്മുടെ പെരുന്നാൾ വ്ളോഗാണ് കേട്ടോ. ഇടാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. അപ്പോൾ അത് ആടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോന് മോനും മോൻ്റെ ഫ്രണ്ട്സും ഒക്കെ പാടെ പോയിട്ട് അവനുള്ള ആ ഇലയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പോൾ ഇത് രാത്രി അതിന് തവിടൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് തിന്നാൻ കൊടുക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ രാത്രി തന്നെ മോൾക്ക് ഇത് മോൾക്ക് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തു. ഏകദേശം ടൈം പത്തര പതിനൊന്ന് മണിയൊക്കെ ആവാനായിട്ട്. അപ്പോഴേക്കും ആൾക്ക് നല്ലോണം ഉറക്കം വന്നിരുന്നു. പിന്നെ പെരുന്നാളല്ലേ, അപ്പോൾ രാവിലെ കാണാൻ ഒരു ഭംഗിയല്ലേ പറഞ്ഞിട്ട് പിന്നെ ആളെ മെല്ലെ മടിയിൽ പിടിച്ചെത്തിയിട്ട് പറ്റണ പോലെയൊക്കെ ഒന്ന് ചെറിയതായി ഒന്ന് വരച്ച് കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും മൈലാഞ്ചി ടൈമൊക്കെ ആൾ നല്ല ഉറക്കമായി. പിന്നെ ഇനി ഇതാ രാവിലെ എണീച്ചിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ. രാത്രി തന്നെ കിച്ചണൊക്കെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടിട്ട് പോകും. മാക്സിമം അങ്ങനെ തന്നെ കേട്ടോ ചെയ്യാറ്. കാരണം എനിക്ക് അടുക്കള വൃത്തിയില്ലാതെ കിടന്ന കിടന്ന ഉറക്കം വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം ഒക്കെ ക്ലിയർ ആക്കിയിട്ടിട്ടേ പോയി കിടക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ പത്തിരിയും നമ്മുടെ ഇറച്ചിക്കറിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ കാപ്പി വെച്ചു. അതിൻ്റെ ഇടയിൽ കൊടുത്ത് നമ്മൾ സവാളയൊക്കെ അരിഞ്ഞ് സെറ്റാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്കിന്ന് സേമിയ പായസം വെക്കണം കേട്ടോ. അപ്പോൾ അതുകൂടെ സെറ്റാക്കണേ. പിന്നെ രാവിലെ എണീച്ചിട്ട് മോൻ്റെയും ഉപ്പാൻ്റെയും പണി എന്താണെന്ന് വെച്ചാൽ ഇനി നമ്മുടെ ആട്ടിനെയൊക്കെ ഒന്ന് കുളിപ്പിച്ച് സുന്ദരക്കുട്ടപ്പനാക്കണം. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ അവർ. ഹെസമോൾ എണീറ്റിട്ടില്ല. അത് ഏകദേശം രാവിലെ നേരത്തെയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഏഴ് മണി ഏഴര ആകുമ്പോഴേക്കും പള്ളിയിലേക്ക് പോകണം പറഞ്ഞിട്ട് നേരത്തെ തന്നെ ഓരോന്ന് റെഡിയാക്കുകയാണ് കേട്ടോ. ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടയിലൂടെ എൻ്റെ കിച്ചൺ വർക്കുകളും ഞാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇട്ട് അല്ലെങ്കിൽ മോൻ്റെ അടുത്ത് ഇക്കനത്തെ ഷൂട്ട് ചെയ്യാൻ പറയും. അങ്ങനെയൊക്കെ എടുത്തൊരു വീഡിയോ ഉണ്ട്. കാരണം നമ്മൾക്കും അവർക്കും ഒരേപോലെ തിരക്കുള്ള സമയങ്ങളാണല്ലോ ആ സമയം. അപ്പോൾ ഇതാ ഇക്ക അതിനൊക്കെ ഒന്ന് കുളിപ്പിച്ചു, നന്നായി തുടച്ച് ഒപ്പിയെടുക്കും കേട്ടോ. അപ്പോൾ നന്നായി അതിനെ ക്ലിയർ ആക്കി എടുത്തു. ഇനിയിപ്പോൾ അഫ്മോനെ ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേ പറഞ്ഞിട്ടപ്പോൾ ഇതാ ബിസ്ക്കറ്റൊക്കെ ആൾ കൊടുത്ത് നോക്കുകയാണ്. അങ്ങനെ കഴിക്കണമൊന്നുമില്ല കേട്ടോ. പിന്നെന്താ അവനക്ക് പ്രത്യേകിച്ച് മൃഗങ്ങൾ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. മൃഗങ്ങൾ എന്നല്ല, എല്ലാ സംഭവങ്ങളും, കിളി, മറ്റേ കോഴി, അങ്ങനെയുള്ള മീൻ, എല്ലാ സാധനങ്ങളും നല്ല ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇതാ നിക്ക കൂടെ അതൊക്കെ ഒന്ന് കൊടുത്ത് സെറ്റാക്കുകയാണ്. പിന്നെ ഇതാ എല്ലാവരും കുളിച്ച് റെഡി ആയിട്ടോ. പിന്നെ അതിന് പൂമാലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്കറിയില്ല ബാക്കി എല്ലായിടത്തും ഉണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ മോൻ കെട്ടിക്കൊടുത്ത് ശരിയാവാണ്ട് ഇക്ക വീണ്ടും പോയിട്ട് ഇക്ക ഒന്ന് സെറ്റാക്കി കൊടുത്തു. അപ്പോഴേക്കും ആൾ പിന്നെ പോയി സ്പ്രേ ഒക്കെ എടുത്തിട്ട് വരും കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്പ്രേ ഒക്കെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് അങ്ങനെ ഇതാക്കിയിട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ മെല്ലെ ഹിസമോളിന് ഇനി മെല്ലെ വിളിച്ചെന്തിട്ട് വന്നിട്ടുണ്ട്. ഇനി പോയി പറഞ്ഞ് ചോദിക്കും, ഉമ്മച്ചി ആടെവിടെ, ഉപ്പച്ചി ആടെവിടെ, ആടെവിടെ ചോദിക്കും. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ പേടി കൂടുതലാണ് കേട്ടോ.
എന്നെ പോലെ തന്നെ ഇഷ്ടമാണ്, പക്ഷേങ്കിൽ പേടിയുണ്ട് ആൾക്ക്. അപ്പോൾ അതാ ഇനി അവർ പള്ളിയിലോട്ട് പോയി. പിന്നെ നമ്മളുടെ ബാക്കി കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞു. ഇനി കുട്ടികളുടെ ചെറിയൊരു ഫോ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇടയിൽ കൂടെ അതെല്ലാം ചെയ്തു. നമ്മുടെ കിച്ചൺ വർക്കുകളും ഇടയിലൂടെയൊക്കെ ഏകദേശം ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി ഇക്ക പാത്രം വേണം പറഞ്ഞപ്പോൾ അതും കൂടെ അങ്ങോട്ട് എടുത്തു കൊടുത്തു. ഇനി നമ്മുടെ ബിരിയാണി പണികളിലേക്ക് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഏകദേശം അതൊക്കെ ഒന്ന് സെറ്റാക്കി. ഇവർ പള്ളിയിൽ നിന്ന് വരുമ്പോഴേക്കിനെ ഏകദേശം എല്ലാം റെഡിയാക്കാം എന്ന് വിചാരിച്ചിട്ട് വേഗം വേഗം ചെയ്തു കേട്ടോ അതെല്ലാം. ഹിസമോള് പിന്നെ കുറച്ച് നേരമൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിനെ കുട്ടികളോട് കളിച്ചു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കി എല്ലാം സെറ്റാക്കി. പിന്നെ ഭക്ഷണം കഴിക്കലൊക്കെ നല്ലൊരു ഉറക്കമൊക്കെ എണീച്ചു. അപ്പോൾ ഇതാ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ഇനി രാത്രി ആയിട്ടുണ്ട് വീട്ടിലോട്ട് പോകുമ്പോൾ. അപ്പോൾ അതാ ഇനി വീടെത്തിയാൽ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ആ ഒരു മൈൻഡൊന്നും ഉണ്ടാവില്ല, കാരണം പോയി കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ഓരോരോ ഇതല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. Thanks for watching.